നമ്മുടെ ശരീരത്തിൻ്റെ പവർ ഹൗസ് ഏതാണെന്ന് നിങ്ങൾക്കറിയാമോ? നമ്മുടെ ദൈനംദിന ജീവിതത്തിലെ നമ്മുടെ ഓരോ മൂവ്മെൻറ്റിനും സഹായിക്കുന്ന ഏറ്റവും ശക്തി പകരുന്ന ആ ഭാഗത്തു നിന്നാണ്. അത് ശക്തിപ്പെടുത്തുന്നതിനുള്ള 2-3 എക്സസൈസുകളാണ് ഞാനിന്നിവിടെ പറയുന്നത്. ആ ഭാഗത്തിന് അനറ്റമിക്കലി ഗ്ലൂട്ട്സ് മസിൽസ് എന്ന് പറയും. 3 പേരുടെ ശക്തിയാണ് അവർ പകരുന്നത്. 3 മസിലുകൾ ചേർന്നാണ് glutes maximum, medium and minimum. അവർ 3 പേരും ചേർന്നുകൊണ്ടാണ് നമ്മൾക്ക് സ്റ്റെപ്പ് കയറുന്നതിനും ഓടുന്നതിനും ചാടുന്നതിനും ഏതൊരു മൂവ്മെന്റിനും എഴുന്നേൽക്കുന്നതിനും ഇരിക്കുന്നതിനും ഇരുന്നിട്ട് എഴുന്നേൽക്കുന്നതിനും എല്ലാം ആയ നല്ല നമുക്ക് ശരീരത്തിന് പ്രയോജനപ്പെടുന്ന രീതിയിൽ സഹായിക്കുന്ന ഒരു മസിലാണ് അത്. ഗ്ലൂട്ട് മസിൽ എന്ന് പറഞ്ഞാൽ ഈ ഭാഗമാണ്. ഈ ഭാഗത്ത് ഇവിടുന്ന് തുടങ്ങി ഇങ്ങനെ ഇങ്ങനെ 3 മസിലുകളുടെ ഒരു പ്രവർത്തനമാണ്. എല്ലാ സ്പോർട്സ്മാൻമാരും ഇത് ശ്രദ്ധിച്ച് അവരുടെ മസിൽ അത് നല്ല സ്റ്റോൺ പോലെ ഇരിക്കും. അതിന് പ്രധാനമായിട്ടും നമ്മൾ ചെയ്യേണ്ടത്, ബാലൻസ് ഇല്ലാത്തവര് ഏതെങ്കിലും ഒരു കസേരയിൽ ഇങ്ങനെ പിടിച്ചുകൊണ്ട് ഈ കാലിങ്ങനെ ഉയർത്തിയിട്ട് ഇങ്ങനെ ഇങ്ങനെ പൊക്കുക, ഇങ്ങനെ പൊക്കുക, ഇങ്ങനെ പൊക്കുക, ഇങ്ങനെ പൊക്കുമ്പോൾ ഇവിടെ മസിലിന് നമുക്ക് പമ്പിങ് കിട്ടും. അതുപോലെ തന്നെ ഈ കാലും ഇങ്ങനെ ഉയർത്തുക. ബാലൻസ് ഇല്ലാത്തൊരു കസേര പിടിച്ച് ചെയ്യാം. ഇങ്ങനെ ഈ ഹിപ്പ് മുതൽ നമ്മുടെ ബട്ടക്സ് പോർഷൻ എല്ലാം കൂടെ ടൈറ്റ് ആകണം, പമ്പ് ചെയ്യണം ഇങ്ങനെ ഇങ്ങനെ. എന്നിട്ട് അതേ പോർഷനിൽ തന്നെ ഇങ്ങനെ ചെയ്തിട്ട് ഇങ്ങനെ സൈഡിലോട്ട് സൈഡിലോട്ട് ചെയ്യുക. ഈ കാലം ബാലൻസ് കിട്ട ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് പുറകോട്ട് കാലിറക്കി വെച്ചിട്ട് ഒന്ന് താഴോട്ടിരിക്കുക. മുട്ട് വളച്ച് താഴോട്ട് ചെറുതായിട്ട്, ഒരുപാട് വളയ്ക്കണ്ട. ഇങ്ങനെ അത് ഇങ്ങനെ ഇങ്ങനെ ചെയ്യാം, ഇങ്ങനെ ചെയ്യാം. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ കൈവെക്കുക. ഇങ്ങനെ കൈവച്ചിട്ട് ഇവിടം കോൺസെൻട്രേറ്റ് ചെയ്യണം. ഈ ഇടുപ്പ് ഭാഗവും നമ്മുടെ ഈ ഭാഗം കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് ഇങ്ങനെ അവിടെ പുറകോട്ട് ഉയർത്തുക. ഈ ഭാഗം ശക്തിപ്പെടുത്തണം ഓരോരുത്തരും. ഏതൊരു മൂവ്മെന്റിനും നമ്മുടെ പെർഫെക്ഷൻ കിട്ടുന്നത് ഇവിടെ നിന്നാണ്. അതിനാൽ ചെയ്യുക.
ഇങ്ങനെ ചെയ്യാം.